നമ്മുടെ ഈ നമ്മുടെ നാട്ടിലെ ഈ മേഖലകളിലൊക്കെ നടക്കുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗം, മയക്കുമരുന്ന് മാത്രമാണ് ഇന്ന് സ്കൂളുകളിൽ, കോളേജുകളിൽ എട്ട് വയസ്സും ഒൻപത് വയസ്സും പന്ത്രണ്ട് വയസ്സും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നടത്തുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഇവിടുത്തെ തൊഴിലാളികൾക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരു വാഹനം കയറുമ്പോൾ, ഒരു I N T U C തൊഴിലാളി കയറുമ്പോൾ അതിനകത്തൊരു സി ഐ ടി തൊഴിലാളിയും കയറണം. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം ചരക്ക് ചരക്കിറക്കാതെ കാത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ധാരാളം വിഷയങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ കടന്നു പോകുന്നു. തീർച്ചയായും നമ്മുടെ മനസ്സിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ എങ്ങനെ പോകുന്നു ഓരോ ദിവസവും എന്ന് നാം പഠിക്കണം. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നവരാകാം, നമ്മൾ അഞ്ചു നേരവും നമസ്കരിക്കുന്നവരാകാം, പക്ഷെ നമ്മുടെ കുട്ടികൾ എങ്ങനെ ഇതിനെ കാണുന്നു, നമ്മുടെ കുട്ടികൾ എങ്ങനെ പോകുന്നു എന്നുള്ളതിന് ദിവസവും നമ്മൾ അവരെ ഒരു നിരീക്ഷണം നടത്തി പോയെങ്കിൽ മാത്രമല്ലാതെ ഭാവി സമൂഹം എങ്ങനെയാകുമെന്ന് പോലും പറയാൻ കഴിയാത്തൊരു നാട്ടിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ലോകം മുഴുവൻ യാത്ര ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുടുംബ പശ്ചാത്തലം അനുസരിച്ച് ഈ യാതൊരുവിധ ലഹരിയും ജീവിതത്തിൽ കഴിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാനങ്ങനെ കഴിക്കത്തില്ല എന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ സംശയമുണ്ടാകും. വിദേശയാത്ര വിദേശങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ കുടിവെള്ളം കിട്ടാത്ത നാട്ടിൽ വൈനും ബിയറും മാത്രമേ കിട്ടൂ. ബിയർ പോലും കഴിച്ചിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് സത്യമായി തുറന്നു പറയുന്നു. ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കത്തുമില്ല. പക്ഷെ അത് ഞാൻ കഴിക്കാതിരുന്നുകൊണ്ട് കാര്യമുണ്ടോ? നമ്മൾ പോലും അറിയാതെ നമുക്ക് ജ്യൂസ് തരുന്നതിനകത്ത്, നമുക്ക് മിഠായി തരുന്നതിനകത്ത്, നമുക്ക് ബേക്കറി തരുന്നതിനകത്ത്, ഇതിനകത്തെല്ലാം മയക്കുമരുന്ന് മഹാവിപത്തിലേക്കാണ്, മഹാദുരന്തത്തിലേക്കാണ് പോകുന്നത് എന്ന് കാണാൻ കഴിയണം. അതുകൊണ്ട് ഇന്നിവിടെയൊക്കെ നിൽക്കുന്ന ഏതാണ്ട് നൂറിൽ പരം ആളുകൾ, തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ, I N T U സിയുടെ ചുമട്ട് തൊഴിലാളികളടക്കമുള്ളവരുടെ പട്ടണത്തിലെ ചുമട്ട് തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവനും വ്രതമെടുക്കാനും പ്രതിജ്ഞയെടുക്കാനും ആത്മാർത്ഥമായി ജോലി ചെയ്ത് ജീവിക്കാനും കഴിയുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇവിടെ നിൽക്കുന്നവരാരും ഇത് ഉപയോഗിക്കുന്നവരല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇത് ഉണ്ടാകാൻ പാടില്ല, ഇതിനെ എതിർക്കണം. കാർത്തിക് ശശി നമ്മുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ശരി, നമുക്ക് ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ വിപത്തിനെതിരെയുള്ള അതിശക്തമായ നിലപാട് കേരളത്തിലാദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ കമ്മിറ്റികളും ഇതിൽ സജീവമായി പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഞാൻ അഭിമാനത്തോടുകൂടി നിങ്ങളോട് പറയുന്നു, എ കെ ഹഫീസിനെയും അബ്ദുറഹ്മാനെയും അതുപോലെ വടക്കേവിള ശശിയെയും എല്ലാം സാക്ഷി നിർത്തി ഞാൻ അഭിമാനത്തോട് പറയുന്നു, കേരളത്തിലെ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ആദ്യമായി ഇത് ഏറ്റെടുക്കുന്നത് I N T U C, ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന തൊഴിലാളി സംഘടനയാണ് ഇത് ഏറ്റെടുക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതു തരം ലഹരിയും മയക്കുമരുന്നും ഇന്നു മുതൽ ഞാൻ ഉപയോഗിക്കുകയോ പ്രയോഗിക്കുകയോ വിതരണം ചെയ്യുകയോ ഇല്ല എന്ന് സത്യപ്രതിജ്ഞയെടുക്കുന്നു. സത്യം. സത്യ. ജയ് ഹിന്ദ്.